അജ്ഞാതൻ എങ്ങനെ ജയിലിലും എത്തിയല്ലേ?
നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് കാലമായി ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കും, നമ്മുടെ വീഡിയോയുടെ താഴെ പറയും, അജ്ഞാത നീ എന്നാണ് ഇന്ത്യയിലേക്ക് വരിക, ഇന്ത്യയിലൊന്ന് വന്നിട്ട് ഇന്ത്യയുടെ കുറേ ശത്രുക്കളെ, രാജ്യത്തെ നശിപ്പിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന കുറച്ച് ആളുകളെ ഒന്ന് ഫിനിഷ് ചെയ്യേണ്ടതുണ്ട് എന്ന് നമ്മുടെ പ്രേക്ഷകർ, ഇന്ത്യയിലെ സാമാന്യ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഏതാണ്ട് അതിന് അനുഗുണമായ ഒരു വാർത്തയാണ് പറയുന്നത്. അജ്ഞാതൻ ജയിലിൽ വന്നിരിക്കുന്നു, രാജ്യത്തിൻ്റെ ഒരു ശത്രുവിനെ കൊന്നിരിക്കുന്നു. ഇതാണ് വാർത്ത. വാർത്ത വരുന്നത് ഫരീദാബാദ് ജയിലിൽ നിന്നാണ്. ഫരീദാബാദിലെ നിക്കാം ജയിൽ, നീംക ജയിൽ, സോറി നീംക ജയിൽ എന്ന് പറയുന്ന ജയിലിൽ ഒരു ഭീകരനുണ്ട്. ഭീകരൻ എന്ന് പറഞ്ഞാൽ ചെറിയ പുള്ളിയൊന്നുമല്ല. Al Qaeda in Indian sub continent അതിൻ്റെ പ്രധാനപ്പെട്ട നേതാവായ അബു സുഫിയാനുമായി ബന്ധമുള്ള ആൾ, I S I I S ഐയുമായി Indian I S I Khorasan ഇതിൻ്റെയൊക്കെ പ്രവർത്തകനായിട്ടുള്ള I S I S Khorasan പ്രോവിൻസിൻ്റെ പ്രവർത്തകനായ ഒരാൾ.
I S I S
അയാളുടെ പേര് അബ്ദുൾ റഹ്മാൻ. അബ്ദുൾ റഹ്മാൻ ഇരുപത് വയസ്സേ ഉള്ളൂ. ഇയാളെ ഫരീദാബാദിൽ നിന്ന് പിടികൂടി. ഫരീദാബാദിൽ പിടികൂടി എന്ന് പറഞ്ഞാൽ ഇവൻ ഇവനെ പിടികൂടിയത് ഉത്തർപ്രദേശ് ഫൈസാബാദിലെ ഫൈസാബാദിൽ വെച്ചിട്ടാണ് പിടികൂടിയത്. യു പിയിലെ ആൻറ്റി ടെററിസ്റ്റ് സ്ക്വാഡ്, പിന്നെ ഹരിയാനയിലെ S T F special task force, ഈ രണ്ട് സംഘങ്ങളും ചേർന്ന് നടന്ന തെരച്ചിലാണ് അബ്ദുൾ റഹ്മാൻ എന്ന് പറയുന്ന ഐ എസ് ഭീകരനെ പിടികൂടിയത്. ഐ എസ് ഭീകരനെ പിടികൂടിയപ്പോൾ ഇവൻ്റെ കയ്യിൽ രണ്ട് ഗ്രനേഡുകളുണ്ടായിരുന്നു, പാകിസ്ഥാൻ നിർമ്മിതമായിരുന്നു. ഈ ഗ്രനേഡുകളുമായിട്ട് ഇവൻ വന്നത് ഇന്ത്യയിലെ എന്നല്ല ലോകത്തെമ്പാടുമുള്ള കോടിക്കണക്കിന് വരുന്ന ശ്രീരാമചന്ദ്ര ഭക്തരുടെ സ്വപ്ന സാക്ഷാത്കാരമായ അയോധ്യയിലെ ശ്രീരാമക്ഷേത്രം തകർക്കണമെന്നാണ്. രണ്ട് ഗ്രനേഡുമായിട്ട്, പാകിസ്ഥാൻ നിർമ്മിത ഗ്രനേഡുമായിട്ട് വന്ന ഇയാളെ ഫൈസാബാദിൽ വെച്ച് പിടികൂടി. ഫൈസാബാദിൽ വെച്ച് പിടികൂടി. എന്നിട്ട് അവിടെ ഫരീദാബാദിലെ സെക്ഷൻ സിക്സ്റ്റി നയൻ ചേരിയിൽ ഒരു തടിമിൽ തൊഴിലാളി എന്ന നിലയിലാണ് ഇയാൾ താമസിച്ചുകൊണ്ടിരുന്നത്. ഐ എസിൻ്റെ പരിശീലനം കിട്ടിയ, ഐ എസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളുമായി നേരിട്ട് ബന്ധമുള്ള അയാളുടെ ഫോണെടുത്ത് പരിശോധിക്കുമ്പോൾ പാകിസ്ഥാനിലൊക്കെയുള്ള ഭീകരവാദി സംഘടനകളുടെ നേതാക്കന്മാരുമായിട്ടൊക്കെ സംസാരിച്ചതിൻ്റെ തെളിവുകളൊക്കെ കിട്ടി. ഇവനെ പിടിച്ച് ഇരുപത് വയസ്സേ ഉള്ളൂ. സോഷ്യൽ മീഡിയയിലൂടെ ഐ എസിൻ്റെ സന്ദേശങ്ങളൊക്കെ കണ്ട് വ്യാ അതിൽ ആകൃ ആകൃഷ്ടനായിട്ട് ഇവിടെ അതിൻ്റെ പ്രവർത്തനങ്ങൾ വ്യാപരിപ്പിക്കാൻ വേണ്ടിയിട്ട് വ്യാപിപ്പിക്കാൻ വേണ്ടിയിട്ട് ഐ എസ് നിയോഗിച്ച ആൾ ആണിവൻ. അവൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് രാമക്ഷേത്രത്തിന് ഒരു ഗ്രനേ ഗ്രനേഡെങ്കിലും എറിയണം. രാമക്ഷേത്രത്തിനെ സംബന്ധിച്ച് നമുക്കറിയാം വലിയ സുരക്ഷയുണ്ട്. സി ആർ പി എഫിൻ്റെ ഒക്കെ സുരക്ഷയിലാണ്. C R P F inner circle, C R P F, പിന്നെ യു പി പോലീസ്, അങ്ങനെ മൾട്ടി ലെയർ സുരക്ഷയുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ കേട്ടറിവാണ്. കേട്ടറിവ് എന്ന് പറഞ്ഞാൽ വ്യോമാക്രമണം പോലും തകർക്കാൻ വിമാനവേദ തോക്കുകൾ പോലും രാമക്ഷേത്രത്തെ രക്ഷിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ വിന്യസിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്.
ക്ഷേത്രത്തിന് മുന്നിൽ പോയൊന്നും കാണത്തില്ല, ക്ഷേത്രത്തിന് മുന്നിൽ കൊണ്ട് വെക്കുകയും വേണ്ടല്ലോ. ആ വ്യോമ പ്രതിരോധ സന്നാഹം വരെ ഒരുക്കിയിട്ടുണ്ട്. കാരണം ആ ലോകത്തെമ്പാടുമുള്ള ഇസ്ലാമിക തീവ്രവാദികളുടെ, ഫണ്ടമെൻ്റലിസ്റ്റുകളുടെ ഒരു സ്വപ്നത്തിന് ഭംഗം വരുത്തിയ സ്ഥലമാണ് അയോധ്യ. കാരണം അവർ തകർത്ത ക്ഷേത്രങ്ങളൊന്നും പിന്നീട് പുനർനിർമ്മിക്കപ്പെട്ടിട്ടില്ല. സോമനാഥം പുനർനിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷം നിശേഷം പൊളിച്ചു കളഞ്ഞ് മസ്ജിദാക്കിയ മാറ്റിയ സ്ഥലത്ത് പൂർവാധികം ഭംഗിയോടെ ഒരു ക്ഷേത്രം ഉയർന്നു വന്നിട്ടുണ്ടെങ്കിൽ അത് അയോധ്യയിലെ ശ്രീരാമക്ഷേത്രമാണ്. ഇസ്രയേലിൽ അവരുടെ ദേവാലയങ്ങൾ, ശലോമോൻ്റെ കാലത്തുണ്ടാക്കിയ ദേവാലയങ്ങൾ പോലും, സോളമൻ്റെ കാലത്തുണ്ടാക്കിയ ദേവാലയങ്ങൾ പോലും പുനർനിർമ്മിക്കപ്പെട്ടിട്ടില്ല. വിലാപത്തിൻ്റെ മതിലെന്ന് പറയുന്ന ആ മതിലിൽ കൈവച്ചമർത്തിയിട്ടാണ് ജൂതന്മാരും ക്രിസ്ത്യാനികളും പ്രാർത്ഥിക്കുന്നത്. അപ്പോഴാണ് ഇന്ത്യയിൽ ഇത് പുനർനിർമ്മിച്ചത്. ആ അധിനിവേശക്കാർ ഉണ്ടാക്കി വെച്ചിരുന്ന ഒരു വൃത്തികെട്ട കെട്ടിടം, ഞാൻ അങ്ങനെ തന്നെ പറയും. കാരണം അപമാനത്തിൻ്റെ കെട്ടിടമാണ്. ഈ രാജ്യത്തിൻ്റെ പൈതൃകത്തെ നശിപ്പിക്കാൻ വേണ്ടി വിദേശിയായ കൊള്ളക്കാർ ഇന്ത്യയിലേക്ക് കടന്നു കയറി ഇന്ത്യയിലെ ജനങ്ങളെ കൊന്ന് അവരുടെ ആരാധനാ സങ്കല്പങ്ങളെ തകർത്ത് അപമാനത്തിൻ്റെ പ്രതീകമായി ഉണ്ടാക്കിയ ഒരു കെട്ടിടം. ഇന്ത്യക്കാരുണ്ടാക്കിയതല്ല, അല്ല, വിദേശികളുണ്ടാക്കിയതാണ്. ഇന്ത്യക്കാരെ കൊന്നിട്ട് ഈ നാട്ടിലെ ജീവിച്ചിരിക്കുന്ന ആളുകളുടെ ശിരസറുത്ത് അവരുടെ ചോര ഒഴുക്കിയിട്ട് നിർമ്മിച്ചതാണ്. രാജ്യത്തിന് അപമാനപരമായ കെട്ടിടമായിരുന്നു തകർക്കപ്പെട്ടത്. എന്നിട്ടാണ് അവിടെ അഭിമാനത്തിൻ്റെ ശ്രീകോവിൽ പടുത്തുയർത്തിയത്. അതിനെ തകർക്കുക എന്നുള്ളത് ആഗോള ഇസ്ലാമിക തീവ്രവാദികളുടെ അജണ്ടയാണ്. അതിനു വേണ്ടിയിട്ടാണ് അബ്ദുൾ റഹ്മാൻ എന്ന ഇരുപതുകാരനായ ചെറുപ്പക്കാരൻ പാകിസ്ഥാൻ നിർമ്മിത ഗ്രനേഡുകളുമായിട്ട് ഇന്ത്യയിൽ വന്നത്.
ഇന്ത്യയിലേക്ക് വന്നു.
അവനെയാണ് ഹരിയാനയിലെയും ഉത്തർപ്രദേശിലെയും തീവ്രവാദ വിരുദ്ധ സ്ക്വാഡുകൾ റെയ്ഡ് ചെയ്ത് തടിമിൽ തൊഴിലാളിയായി താമസിച്ചിരുന്നെന്ന് പിടിച്ചത്. അപ്പോൾ അവൻ്റെ ഭീകരബന്ധമൊക്കെ നമ്മൾ പറഞ്ഞു. ഈ അബ്ദുൾ റഹ്മാനെ കാശ്മീരിലെ കത്വ ജയിലിലായിട്ടിരുന്നത്. കത്വ ജയിലിൽ നിന്ന് ഈ സമീപ ദിവസങ്ങളിലാണ് ഫരീദാബാദിലെ നീക്ക നീംക ജയിലിലേക്ക് മാറ്റിയത്. നീംക ജയിലിലേക്ക് മാറ്റി. ഇയാളവിടെ ഹൈ സെക്യൂരിറ്റി തടവറയിലാണ് താമസിച്ചിരുന്നതെന്ന് പറയുന്നു. അവിടെ കഴിഞ്ഞ ദിവസം ജമ്മുവിലെ ആർ എസ് പുരയിലുള്ള ഒരാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു. അയാൾ അബു ജാട്ട് എന്നാണ് അയാൾ അറിയപ്പെടുന്നത്. അയാളുടെ പേര് അരുൺ ചൗധരി എന്നാണെന്ന് പറയപ്പെടുന്നു. ഇയാളെ കൂടെ ഈ സെല്ലിൽ അടച്ചു. ആ സെല്ലിൽ വേറൊരു തടവുകാരൻ കൂടി ഉണ്ടായിരുന്നു, സൊഹൈബ്. അങ്ങനെ മൂന്ന് പേർ, ഭീകരനായ ഐ എസ് ഭീകരനായ അബ്ദുൾ റഹ്മാൻ, അരുൺ ചൗധരി, അബു ജാട്ട് എന്ന് പറയുന്ന ആൾ പുതുതായിട്ട് വന്നു ചേർന്നു. പിന്നെ സൊഹൈബ് എന്ന് പറയുന്ന മറ്റൊരാളുണ്ടായിരുന്നു. രണ്ട് മുസ്ലിങ്ങളും ഒരു അബുജാട്ടും കാശ്മീർ സ്വദേശിയാണ്. അങ്ങനെ വന്ന് പോലീസിൻ്റെ ഭാഷയാണ്, ജയിലധികൃതർ പറയുന്ന ഒരു തിയറിയാണ്. അതായത് ഇവിടെ വന്നു കഴിഞ്ഞു, ഇവർ തമ്മിൽ എന്തോ തർക്കമുണ്ടായി. കാരണം ഇവർ രണ്ടുപേരും മുസ്ലിങ്ങളാണ്. അബുജാട്ട് വന്നപ്പോൾ ഇവർ തമ്മിൽ ഒരു കശപിശയുണ്ടായി, സംഘർഷമുണ്ടായി. സംഘർഷമുണ്ടായതിനെ തുടർന്ന് സുഹൈബിനോട് പറഞ്ഞു, നിന്നെ ശരിയാക്കി കളയുമെന്ന് അബുജാട്ട് പറഞ്ഞു എന്ന് പറയുന്നു. അതിനുശേഷം പിന്നീട് രാത്രി അബ്ദുൾ റഹ്മാൻ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞാൽ തലയ്ക്ക് കല്ല് പോലെയുള്ള എന്തോ സാധനം കൊണ്ട് ഇടിച്ചു കൊന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അത് അബൂജാട്ടിനെ കുറിച്ച് പറയുമ്പോൾ അയാൾ അത്ര വലിയ ചില ക്രിമിനൽ കേസൊക്കെ ഇയാൾക്കുണ്ട്, എന്നാൽ അത്ര ഭീകരനാണോ എന്നറിയില്ല. എന്തിനാണ് അയാളെ കാശ്മീരിലുള്ള ഇയാളെ ഈ നീംക ജയിലിലേക്ക്, വേറെ സംസ്ഥാനമാണ് ഹരിയാനയിലെ ജയിലിലേക്ക് കൊണ്ടുവന്നെന്ന് അറിയില്ല. അതുപോലെ കാശ്മീരിൽ ജയിലിൽ കിടന്ന അബ്ദുൾ റഹ്മാനെ എന്തിനാണ് ഹരിയാനയിലെ ജയിലിലേക്ക് കൊണ്ടുവന്നും അറിയില്ല. എന്തായാലും അങ്ങനെയൊക്കെ എത്തപ്പെട്ടു. എത്തപ്പെട്ടപ്പോൾ നടക്കേണ്ട കാര്യം നടന്നു. അപ്പോൾ ഇത് നമ്മൾ ആലോചിക്കുമ്പോൾ വളരെ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ ഈ ഫരീദാബാദിൽ തന്നെ, ഹരിയാനയിലെ ഫരീദാബാദിൽ തന്നെ മുമ്പൊരു സംഭവം ഉണ്ടായിരുന്നു. ഫരീദാബാദിൽ നമ്മുടെ ഈ കാലൻ ഡോക്ടർമാരുണ്ടല്ലോ, ഏ ആ കാലൻ ഡോക്ടർമാർ, ആ വൈറ്റ് കോളർ ടെററിസ്റ്റ് സംഘത്തിൽപ്പെട്ട ഒരു ഡോക്ടറെ ഇതുപോലെ ജയിലിൽ കൊണ്ടുവന്നപ്പോൾ സഹ ജയില സഹ തടവുകാരെല്ലാം കൂടെ എടുത്തിട്ടിടിച്ചു.
അതെ, വൈറ്റ് കോളർ ടെററിസ്റ്റുകൾ.
വലിയ അത്യാസന്ന നിലയിൽ മുസമ്മിൽ, ഡോക്ടർ മുസമ്മിലിനെ ആക്രമിച്ചിരുന്നു. അപ്പോൾ രാജ്യത്തിനകത്തും ഭീകരപ്രവർത്തനം നടത്തുന്ന ആളുകളെ നേരിടാൻ ജയിലിനകത്തും ആളുകളുണ്ട്, കുറ്റവാളികളായിരിക്കും. അവിടെയും ഒരു ദുരൂഹതയുണ്ടായിരുന്നു. മുസമ്മിൽ കിടക്കുന്ന ഭീകരനായ വലിയ രാജ്യം മുഴുവൻ സ്ഫോടനം നടത്താൻ തീരുമാനിച്ച ആൾ കിടക്കുന്ന സെല്ലിലേക്ക് ഒരു മൂന്ന് പേർ പെട്ടെന്ന് പോക്കറ്റടി കേസിലെ പ്രതികൾ വരുന്നു. ഈ കുറ്റകൃത്യങ്ങളുടെ ഗ്രാവിറ്റി നോക്കിയേ. ഒരുത്തൻ രാജ്യത്ത് മുഴുവൻ ബോംബ് സ്ഫോടനം നടത്തി, ഡൽഹിയിൽ ബോംബ് സ്ഫോടനം നടത്തി ആളുകളെ കൊന്ന, ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിൽ മുപ്പത്തിരണ്ടോളം സംസ്ഥാനങ്ങളിൽ സ്ഫോടനം നടത്താൻ തീരുമാനിച്ച കേസിലെ പ്രതി ഭീകരനാണ്. അവൻ്റെ മുറിയിലേക്ക് മൂന്ന് പോക്കറ്റടിക്കാരെ അറസ്റ്റ് ചെയ്ത് വരുന്നു. അന്ന് രാത്രി പോക്കറ്റടിക്കാർ ഇവനെ എടുത്ത് ഇടിച്ച് ഇഞ്ച പരുവാക്കുന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം പോക്കറ്റടിക്കാർക്ക് ജാമ്യം കിട്ടുന്നു. പോക്കറ്റടിക്കാർ ലാ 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 പാടി വീട്ടിൽ പോകുന്നു. അപ്പോൾ നമ്മുടെ നിയമത്തിന് ചില ആളുകളെ ചിലതൊക്കെ ചെയ്യാൻ പരിമിതിയുണ്ട്. ഇപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തു എന്നല്ല പറയുന്നത് കേട്ടോ. പക്ഷേ ജയിലിൽ കിടക്കുന്ന തടവുള്ളികൾക്കറിയാം ഇവൻ രാജ്യവിരുദ്ധനാണ്, രാജ്യത്തെ കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുന്നവനാണ്. എന്നാൽ അവനെ നിയമത്തിന് ഒരുത്തനെ ഇടിക്കാനും തല്ലാനും ഒന്നും പറ്റില്ലല്ലോ. എന്നാൽ പിന്നെ നമ്മൾ കൈകാര്യം ചെയ്തേക്കാം എന്ന് തീരുമാനിക്കുന്ന രാജ്യസ്നേഹികളായ ദേശസ്നേഹികളായ ചില കുറ്റവാളികളുണ്ടായിരിക്കാം. അതിൻ്റെ ഒരു ഭാഗമായിരിക്കാം ഈ അബൂജാട്ട് വളരെ പെട്ടെന്ന് ഭീകരൻ, ഐ എസ് ഭീകരനായ ഒരാൾ കിടക്കുന്ന സെല്ലിലേക്ക് അബുജാട്ടിനെ അടയ്ക്കുന്നു. അബുജാട്ട് പിന്നെ തട്ടിക്കളയുന്നു. എന്നിട്ട് അബുജാട്ടിന് എന്ത് പറ്റി? ഇപ്പം പോലീസ് അന്വേ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർക്കുന്നത് ഈ കഴിഞ്ഞ ജനുവരി ഒമ്പതാം തീയതി ഒരു സംഭവം ഉണ്ടായിരുന്നു. ജനുവരി ഒമ്പതാം തീയതി ജമ്മു കാശ്മീരിലെ ഷോപ്പിയാൻ ജില്ലയിൽ ഉൾപ്പെട്ട അഹമ്മദ് ഷെയ്ഖ് എന്ന് പറഞ്ഞ ഒരുത്തൻ രാമക്ഷേത്രത്തിലെ ഒന്നാം നമ്പർ ഗേറ്റ് വഴി അകത്ത് കയറി. എന്നിട്ട് സീതാരസോയ് സീതാരസോയ് സീതയുടെ അടുക്കള എന്ന് പറയുന്ന ക്ഷേത്രത്തിൻ്റെ ഭാഗത്ത് നിന്നിട്ട് ഇയാളെന്ത് ചെയ്തു? ഇയാൾ അവിടെ ഇരുന്നിട്ട് നമസ്കരിച്ചു.
നമസ്കരിച്ചു.
നമസ് നമാസ് എന്നുവെച്ചാൽ അവരുടെ പ്രാർത്ഥനയുണ്ടല്ലോ, മുട്ടുകുത്തിയിരുന്ന് തല ആ മുസ്ലിം നിസ്കാരം നടത്തി.
മുസ്ലിം നിസ്കാരം.
നിസ്കാരം നടത്തിയപ്പോൾ ഞെട്ടിപ്പോയി. സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരെല്ലാം വന്ന് ഇയാളെ പിടികൂടിയപ്പോൾ ബാബറി മസ്ജിദ് പുനർനിർമ്മിക്കണമെന്നുള്ള മുദ്രാവാക്യം വിളിക്കൊക്കെ വിളിച്ചു. ഇവനെ ദേഹപരിശോധന നടത്തിയപ്പോഴത്തേക്ക് ഇവൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയത് ഉണങ്ങിയ മുന്തിരി, കശുവണ്ടിയൊക്കെയാണ് കിട്ടിയത്. ഇത് ഉണങ്ങിയ മുന്തിരി കശുവണ്ടിയൊക്കെ കിട്ടിയപ്പോൾ ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ഞെട്ടിപ്പോയി. കാരണം കാശ്മീരിൽ ഇന്ത്യൻ സൈന്യത്തോട് ഏറ്റുമുട്ടി പൊരുതിക്കൊണ്ടിരിക്കുന്ന, ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഭീകരന്മാരുടെ ശരീരത്തിൽ എപ്പോഴും കാണും ഉണക്കമുന്തിരിയും കശുവണ്ടിയും കുറച്ച് വെള്ളവും. എന്തിനാണെന്നറിയാം, അവിടെ ഈ നെയ്ച്ചോറും ബിരിയാണിയൊന്നും കിട്ടത്തില്ലല്ലോ, പോരാട്ടമാണ്, യുദ്ധമാണ്. അപ്പോൾ ഇവന്മാർ ഒളിവിലിരുന്ന് ഗുഹകളിലും കാട്ടിലും ഒക്കെ മറഞ്ഞിരുന്ന് സൈന്യത്തെ ആക്രമിക്കാൻ, നമ്മുടെ നാട്ടുകാരെ ആക്രമിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഭക്ഷണമായിട്ട് കരുതുന്നത് കശുവണ്ടിയും ഉണക്കമുന്തിരിയാണ്.
എളുപ്പത്തിൽ കഴിക്കാൻ പറ്റുന്ന സാധനം.
എളുപ്പത്തിൽ കഴിക്കാം, ശരീരത്തിന് വേണ്ടുന്ന പ്രോട്ടീനും ഊർജ്ജവും ഒക്കെ കിട്ടുകയും ചെയ്യും. വെള്ളമാണ്, ഇപ്പോൾ കൊണ്ടു നടക്കാനും പാടില്ല, പാകം ചെയ്യണ്ട. അതേ ഭക്ഷണ സാധനങ്ങളുമായിട്ടാണ് ഈ അഹമ്മദ് ഷെയ്ഖ് എന്ന അമ്പത്തഞ്ചുകാരൻ അന്ന് പിടിയിലായത്. അയാൾ അതൊരു വലിയ സംശയം ഉണ്ടാക്കി. രാമക്ഷേത്രത്തിന് നേരെ മുസ്ലിമുകൾ, മുസ്ലിം പേരുകാരായ കുറേ ആളുകൾ നിരന്തരം നടത്തുന്ന ഒരു ആക്രമണത്തിന് വേണ്ടിയുള്ള പദ്ധതിയും ഇപ്പോൾ കേരളത്തിൽ തന്നെ പറയുന്നില്ലേ, രാ ബാബറി മസ്ജിദ് അവിടെ പുനർനിർമ്മിക്കും. എല്ലാ ഡിസംബർ ആറിന് തൊട്ട് മുമ്പും കേരളത്തിൽ പോസ്റ്ററുകൾ ഒട്ടിക്കാറുണ്ട്. എന്തിനാണ് ബാബറി മസ്ജിദ് പുനർനിർമ്മിക്കുമെന്ന് പറഞ്ഞാൽ എന്താണ്? രാമക്ഷേത്രം പൊളിക്കുമെന്നാണ് പറയുന്നത്.
രാമക്ഷേത്രം പൊളിക്കുക,
പൊളിക്കുമെന്ന് പരസ്യമായി ഇവിടെ കേരളത്തിൽ പറയുന്നുണ്ട്. അതേപോലെയുള്ള തീവ്ര ചിന്താഗതിയുള്ള ആളുകൾ ഗ്രനേഡുമായി ഐ എസ് ഐ പറഞ്ഞു വിടുന്നവർ, അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിൽ കടന്നു കയറാൻ ശ്രമിക്കുന്നവരൊക്കെ നമ്മുടെ രാജ്യത്ത് നിരന്തരം ഉണ്ടായി വരുവാണ്. അങ്ങനെ സംഭവിക്കുമ്പോൾ ഞാൻ ആലോചിക്കുന്നത്, അബ്ദുൾ റഹ്മാൻ എന്ന് പറയുന്ന ഇരുപതുകാരൻ കൊല്ലപ്പെട്ടത് നന്നായി എന്ന് പറയും. കാരണം അവൻ ഗ്രനേഡുമായിട്ട് നടക്കുന്നതാണ്. അവിടെ രാമക്ഷേത്രത്തിൽ പോയി അവൻ ബോംബെറിയും. ഗ്രനേഡ് എറിയുമ്പോൾ ഗ്രനേഡ് എറിയാൻ അവന് പറ്റിയാൽ എത്ര ആളുകൾ, എത്ര പേർക്ക് മരണം ഉണ്ടാവും? അതിൻ്റെ പ്രത്യാഘാതം എന്തായിരിക്കും രാജ്യം മുഴുവൻ? അപ്പോൾ രാജ്യത്ത് വലിയ കലാപവും വലിയ കൂട്ടക്കൊലയും ഒക്കെ നടക്കാൻ, വലിയ ആക്രമണമൊക്കെ നടക്കാൻ സാധ്യതയുള്ള ഒരു പദ്ധതിയുമായിട്ട് വന്നവനാണ് അബ്ദുൾ റഹ്മാൻ. ഐ എസ് ഐയുടെ പ്രവർത്തകനാണ്. അവനെ ജയിലിലിട്ട് കഴിഞ്ഞാൽ നമ്മുടെ നിയമ നിയമ സംവിധാനം അനുസരിച്ച് അവന് മട്ടനും ചിക്കനും ഒക്കെ കൊടുത്ത് അവനെ ഇരുപത് വയസ്സേ ഉള്ളൂ, അഞ്ചോ പത്തോ വർഷം കഴിയുമ്പോൾ ഇവനെ പുറത്തേക്ക് ഇറക്കും. അവൻ വീണ്ടും ഇതിലും വലിയ ബോംബുകളുമായി നമ്മുടെ രാജ്യത്തെ തകർക്കാൻ വേണ്ടി വരും. അതിലും നല്ലത് അബൂജാട്ട് തീരുമാനിച്ച പോലെയുള്ള തീരുമാനങ്ങളങ്ങ് നടപ്പാക്കുന്നതാണ്. ഇത് നിയമം കയ്യിലെടുക്കലായിരിക്കാം, പക്ഷേ എല്ലാ വഴികളും നീതി നടപ്പാക്കലാണ്.
നീതി നടപ്പിലാക്കലാണ്.
മാത്രമല്ല, എല്ലാ വഴികളും അടയുമ്പോൾ ജനം ചിലപ്പോൾ ചില കാര്യങ്ങൾ തീരുമാനിക്കും.
അതെ,
അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അജ്ഞാതൻ പതുക്കെ ഇന്ത്യയിലും ഓപ്പറേഷൻസ് തുടങ്ങിയിട്ടുണ്ടെന്നാണ്.
ഇതിൻ്റെ കാരണവും കൂടെ ഉണ്ട്. അതായത് കോടതി മുമ്പ് ഭീകരാക്രമണം നടത്തിയവരെ വെറുതെ വിട്ട ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടല്ലോ.
എത്ര കേസിൽ എത്ര കേസിൽ അപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടില്ലേ?
അതെ
രാജീവ് ഗാന്ധിയെ കൊന്ന ആളുകളെ വെറുതെ വിടണമെന്ന് സോണിയാഗാന്ധി പറഞ്ഞു, പ്രിയങ്ക ഗാന്ധി പറഞ്ഞു, രാഹുൽ ഗാന്ധി പറഞ്ഞു. അവർക്കെന്താ അവകാശം? കൊല്ലപ്പെട്ടത് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന ഒരാളാണ്.
അതെ, അല്ല, പ്രധാനമന്ത്രി, രാജ്യത്തിൻ്റെ
ഇവരുടെ സ്വകാര്യ സ്വത്തൊന്നുമല്ല. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെ ബോംബ് വെച്ച് കൊന്നവരെ വെറുതെ വിടണമെന്ന് പ്രധാനമന്ത്രി ആയിരുന്ന പ്രധാനമന്ത്രി ആയിരുന്ന ആൾ, അത് തന്നെ പ്രധാനമന്ത്രി ആയിരുന്ന ആളെ ബോംബ് വെച്ച് കൊന്ന ഒരാളെ വെറുതെ വിടണമെന്ന് അവരുടെ വീട്ടുകാർ പറഞ്ഞാലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
പ്രധാനമന്ത്രി ആയിരുന്ന ആളാ, മുൻ പ്രധാനമന്ത്രി. അതെ,
പിന്നെ അതുമായൊക്കെ ബന്ധപ്പെട്ട ഒരുപാട് ദുരൂഹതകളുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ കടക്കുന്നില്ല. അപ്പം പ്രേക്ഷകർ ആവശ്യപ്പെട്ട, പണ്ട് രഞ്ജിനി എന്നൊരു പരിപാടിയുണ്ട്, ശ്രോതാക്കൾ ആവശ്യപ്പെട്ട ചലച്ചിത്ര ഗാനങ്ങൾ എന്ന് പറയുന്ന പോലെ പ്രേക്ഷകർ ആവശ്യപ്പെട്ട വാർത്ത പതുക്കെ ഉണ്ടായി വരുന്നുണ്ട്. അജ്ഞാതൻ പതുക്കെ ഇന്ത്യയിൽ ഓപ്പറേഷൻ തുടങ്ങിയിട്ടുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇന്ത്യ ലൈവാണ് ഇത്തരം വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.